പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൽ എസ് എസിന് വേണ്ടിയിട്ടുള്ള G K part three video ആണ്. പാർട്ട് വൺ ടു നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകുക. മക്കളെല്ലാവരും അത് പോയി കാണണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരളത്തിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചതാർക്ക്? N S Madhavan. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ആൻസർ ജ്ഞാനപീഠം. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതാർക്ക്? മിഥുൻ ചക്രവർത്തി. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? തിരുവനന്തപുരം. തൊട്ടിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഇത് ഈ മാസം ഉദ്ഘാടനം ചെയ്തതാട്ടോ. അവസാനമായിട്ട് ഉദ്ഘാടനം ചെയ്ത ജലവൈദ്യുത പദ്ധതിയാണ് തൊട്ടിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതി. അത് ഇടുക്കി ജില്ലയിലാണ്. ഇപ്പോഴത്തെ I S R O chairman ആര്? എസ് സോമനാഥ്. ഇന്റർനാഷണൽ ആസ്ട്രോനോട്ടിക്കൽ ഫെഡറേഷൻ്റെ പ്രശസ്തമായ വേൾഡ് സ്പേസ് അവാർഡ് ലഭിച്ച I S R O chairman ആര്? എസ് സോമനാഥ്. സോമനാഥ് തലശ്ശേരിക്കാരനാണ് കേട്ടോ, മലയാളിയാണ്. അദ്ദേഹത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. ചാന്ദ്രയാൻ ത്രീയുടെ നേട്ടങ്ങൾക്കാണ് ഇത് ഈ അവാർഡ് ലഭിച്ചത്. ചാന്ദ്രയാൻ ഫൈവിനെ കുറിച്ച് വാർത്തകൾ കണ്ടല്ലോ. അതിൻ്റെ വിശദ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ നൽകാം കേട്ടോ. ഇനി നമ്മൾ ഇന്ത്യക്കാർ ബഹിരാകാശത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നുണ്ടല്ലോ. ആ പദ്ധതിൻ്റെ പേരെന്താണ്? ഗഗൻയാൻ അല്ലേ? കഴിഞ്ഞ വീഡിയോകളിൽ ചില ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഓരോ വീഡിയോ നൽകുക കേട്ടോ, ജി കെ വീഡിയോ. ഇനി മക്കൾ അതൊക്കെ പോയി കാണണം. ഇനി തുടർന്നുള്ള വീഡിയോകളും നൽകും. അതിൽ കുറേ ചോദ്യങ്ങൾ എൽ എസ് എസ് ലെവലിലേക്കുള്ള ചോദ്യങ്ങൾ നൽകും. മക്കളൊക്കെ എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആരാണ്? ഹാൻ കാങ്. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഡിസംബർ മൂന്നിന്. ശാരീരിക പരിമിതിയുള്ളവരുടെ ലോക കായിക മേള ഏത് പേരിൽ അറിയപ്പെടുന്നു? പാരാലിമ്പിക്സ്. ഒളിമ്പിക്സ് അല്ല കേട്ടോ, പാരാലിമ്പിക്സ് ആണ്. അത് പ്രത്യേകം ഓർത്തു വെക്കണം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായ്. ഇന്ത്യയുടെ അരിപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ആന്ധ്രാപ്രദേശ്. ലോക ഭക്ഷ്യദിനം എന്ന്? ഒക്ടോബർ പതിനാറ്.
അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ടിൽ കൊടുത്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏതാണ്? ചെങ്കോട്ട. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്ത്? മിഠായി. കേരളത്തിൻ്റെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ്റെ യഥാർത്ഥ പേര് കെ കെ നീലകണ്ഠൻ. ഇന്ദുചൂഡൻ്റെ പ്രസിദ്ധമായ പുസ്തകമേത്? കേരളത്തിലെ പക്ഷികൾ. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? ചൂലന്നൂർ, പാലക്കാട് ജില്ലയിലാണ്. ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ പേരെന്ത്? K K Neelakantan memorial മയിൽ സാങ്ച്വറി. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? നവംബർ പന്ത്രണ്ട്. മക്കളെ, നവംബർ പതിനൊന്ന് ഏതോ ഒരു ദിനാണല്ലോ, ഓർമ്മയുണ്ടോ? ദേശീയ വിദ്യാഭ്യാസ ദിനല്ലേ? ആരുടെ ജന്മദിനമാണ്? നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിൻ്റെ. ഇത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ ദിനാചരണ ക്വിസ് വീഡിയോസിലൊക്കെ. മക്കൾ അതൊക്കെ പോയി കാണണം കേട്ടോ. പത്ത് മാർക്കാണ് ജി കെ, പക്ഷേ എവിടുന്നാണ് വരിക നമുക്കറിയില്ല. അപ്പോൾ എൽ പി ലെവൽ അനുസരിച്ചുള്ള ദിനാചരണ ക്വിസ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നൽകിയിട്ടുണ്ട്. കുറേശ്ശെ സമയം കിട്ടുമ്പോഴൊക്കെ അതൊക്കെ പോയി പഠിക്കണം കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് അതിന് ടൈം ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ പോയി പഠിക്കണം. ചാന്ദ്രദിന ക്വിസൊക്കെ പഠിച്ചാൽ നമുക്ക് മാനത്തേക്ക് എന്നുള്ള പാഠഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കാൻ കഴിയും, ഇ വി എസ്. അതേപോലെ സ്വാതന്ത്ര്യദിന ക്വിസ് പഠിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആ പാഠമുണ്ടല്ലോ മൂന്നാമത്തെ ഇ വി എസ്സിൽ, അതൊക്കെ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ കഴിയും. ആരുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ സലീം അലിയുടെ. സലീം അലിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഒരു കുരുവിയുടെ പതനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ഏത്? പെരിയാർ. കേരളത്തിൻ്റെ കായിക ദിനം എന്ന്? ഒക്ടോബർ പതിമൂന്ന്. ആരുടെ ജന്മദിനമാണ് കേരളത്തിൽ കായിക ദിനമായി ആചരിക്കുന്നത്? ജി വി രാജയുടെ. ദേശീയ കായിക ദിനം എന്ന്? ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന്.
കുറേ ദിനങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? ദിനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണേ.
എൻ്റെ മക്കളോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ എൽ എസ് എസ് ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. കൂടാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ ഇനിയും നൽകുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിലൂടെ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട് കേട്ടോ. എൽ എസ് എസിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.